ഹായ്, എൻ്റെ പേര് നന്ദന. ഞാൻ പാലക്കാട് ജില്ലയിലെ ചിറ്റൂരിൽ നിന്നാണ് വരുന്നത്. Chittur government Victoria girls higher secondary സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് ഞാൻ. എൻ്റെ അച്ഛൻ മധുസൂദനൻ, അമ്മ ലത. അമ്മ ഹയർ സെക്കൻഡറി ടീച്ചറാണ്. അച്ഛൻ എൽ ഐ സി ഏജൻ്റായിട്ട് വർക്ക് ചെയ്യുന്നു. അതോടൊപ്പം പൊതുപ്രവർത്തകൻ കൂടിയാണ്. എനിക്കൊരു അനിയനുണ്ട്, അവൻ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു. നിഹാൽ എന്നാണ് പേര്. നമസ്കാരം. ലോകം വികസനത്തിൻ്റെ പാതയിലൂടെ എത്രയേറെ മുന്നോട്ട് പോയാലും അതൊന്നും എത്തിച്ചേരാത്ത കുറേ മേഖലകൾ നമ്മുടെ നാട്ടിലുണ്ട്. അത്തരത്തിൽ അനാഥരാക്കപ്പെട്ട നിരവധി ജീവിതങ്ങളെക്കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത്. ആദ്യം ശിശുദിനത്തിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം. നമുക്കെല്ലാവർക്കും ശിശുദിനത്തിൽ വർണ്ണാഭമായ ഘോഷയാത്ര നടത്തുവാനും മധുരപലഹാരങ്ങൾ വിതരണം ചെയ്യുവാനും ഒക്കെ കഴിയുന്നുണ്ട്. എന്നാൽ ഉത്സവ സമാനമായ ഈ കാഴ്ചയ്ക്കപ്പുറം അനാഥ ബാല്യങ്ങളുടെ നിറം മങ്ങിയ ലോകവുമുണ്ടെന്ന് നമ്മൾ എത്ര പേർക്കറിയാം? ഭക്ഷണവും വസ്ത്രവും പാർപ്പിടവും ഒന്നും ലഭിക്കാതെ മാതാപിതാക്കളുടെ തണലിൽ നിന്നുകൊണ്ട് വളരാനാവാതെ എത്രയോ കുട്ടികളാണ് അനാഥാലയങ്ങളിലാക്കപ്പെടുന്നത്. കുട്ടികളുടെ സമാനമായ സ്ഥിതിയാണ് വൃദ്ധർക്കുമുള്ളത്. നമുക്കറിയാം, ഇന്ന് മാതാപിതാക്കൾ അവരുടെ ജീവിതകാലം മുഴുവൻ മക്കൾക്കായി സമർപ്പിച്ച് അവരെ വളർത്തുന്നു. എന്നാൽ വലുതായി സ്വന്തമായ ജോലിയും കുടുംബവുമായി കഴിയുമ്പോൾ മക്കൾ വൃദ്ധരെ മറ്റ് മറ്റിടങ്ങളിൽ ഉപേക്ഷിക്കുകയാണ്. നമുക്കറിയാം, ഇന്ന് നമ്മുടെ നാട്ടിൽ എത്രയേറെ വൃദ്ധസദനങ്ങളാണ് ഏറി വന്നുകൊണ്ടിരിക്കുന്നതെന്ന്. ആരാധനാലയങ്ങളിലും ഇത്തരത്തിൽ ഉപേക്ഷിക്കപ്പെട്ട നിരവധി വൃദ്ധരെ നമുക്ക് കാണുവാൻ സാധിക്കും. അനാഥരാക്കപ്പെട്ട ജീവിതങ്ങളെന്ന് പറയുമ്പോൾ അവർക്ക് കേവലമായ മനുഷ്യാവകാശം പോലും നിഷേധിക്കപ്പെടുന്നു എന്ന് തന്നെയാണ് നാം മനസ്സിലാക്കേണ്ടത്. അങ്ങനെ ചിന്തിക്കുമ്പോൾ അത്തരത്തിലുള്ള മറ്റു നിരവധി വിഭാഗങ്ങളെ കൂടി നമുക്ക് നമ്മുടെ സമൂഹത്തിൽ കണ്ടെത്താൻ സാധിക്കും. സ്ത്രീകളെ ബഹുമാനിക്കുന്ന ഒരു സംസ്കാരമായിരുന്നു നമ്മൾ ഭാരതീയരുടേത്. എന്നാൽ ഇന്ന് നമ്മുടെ രാജ്യത്ത് ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് സ്ത്രീ സുരക്ഷ. ഇത്തരത്തിൽ സ്ത്രീകൾക്കെതിരെ കുറ്റകൃത്യങ്ങൾ ഏറി വരുമ്പോഴും ആ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവരെയല്ല സമൂഹം കുറ്റപ്പെടുത്തുന്നത്, മറിച്ച് ആ സ്ത്രീ സ്ത്രീയെ തന്നെയാണ് കുറ്റപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെ ബലാത്സംഗത്തിനും പീഡനത്തിനും ഒക്കെ ഇരാ ഇരയാക്കപ്പെടുന്ന സ്ത്രീകൾ പിന്നീട് സമൂഹത്തിൽ അവഗണനയാണ് നേരിടുന്നത്. അവർ സമൂഹത്തിൽ നിന്നും അനാഥരാക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെയാണ് മാവോയിസ്റ്റുകളോടുള്ള സമീപനം. കേരളത്തിന്റെ കാര്യം പറയുമ്പോൾ അത് പ്രത്യേകിച്ചും എടുത്തു പറയേണ്ടതാണ്. മാവോയിസ്റ്റുകൾ എന്ത് ലക്ഷ്യത്തിന് വേണ്ടിയാണ് പോരാടുന്നത് എന്ന് പോലും മറന്നുകൊണ്ടാണ് സമൂഹത്തിന്റെ ഭാഗമായി ജീവിക്കുക എന്ന കേവലമായ അവകാശം പോലും നാം അവർക്ക് നിഷേധിക്കുന്നത്. നമുക്കറിയാം, ഈയിടെയാണ് നിലമ്പൂരിലെ വനമേഖലയിൽ മാവോയിസ്റ്റുകളായ കുപ്പുദേവരാജും അജിതയും പോലീസിന്റെ വെടിയേറ്റ് മരിച്ചത്. അതുപോലെ തന്നെ ലോകത്താദ്യമായി ട്രാൻസ്ജെൻഡർ നയം നടപ്പിലാക്കിയ സംസ്ഥാനമാണ് നമ്മുടെ കേരളം. എന്നാൽ ഇപ്പോഴും അക്കൂട്ടർ ഏറ്റവും അധികം അവഗണന നേടു നേരിടുന്നത് നമ്മുടെ സംസ്ഥാനത്ത് നിന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ സമൂഹത്തിൽ ഏറ്റവും അധികം അവഗണിക്കപ്പെടുന്ന അല്ലെങ്കിൽ അനാഥരാക്കപ്പെടുന്ന ഒരു വിഭാഗമായി നമുക്ക് അവരെയും കണക്കാക്കാം. അതുപോലെ തന്നെ ഇക്കഴിഞ്ഞ വർഷം ദില്ലിയിലെ ജെ എൻ യു ക്യാമ്പസിലും ഹൈദരാബാദ് സർവകലാശാല ക്യാമ്പസിലും ഒക്കെ ഉയർന്നു വന്ന പ്രതിഷേധങ്ങൾ നമുക്കൊക്കെ ആവേശം പകരുന്നതായിരുന്നു. ദളിതർക്ക് തനിക്ക് വിദ്യാഭ്യാസം നേടുന്നതിനും തൊഴിൽ ചെയ്യുന്നതിനുമുള്ള ഒക്കെയുള്ള അവകാശങ്ങൾ ഇപ്പോഴും നിഷേധിക്കപ്പെടുന്നു. രോഹിത് വെമുല വലിയൊരു ഉദാഹരണമായി നമുക്ക് മുന്നിൽ നിൽക്കുന്നു. ഇന്ന് നിരവധി കന്യയാകുമാർമാർ ഉണർന്നു വന്നുകൊണ്ടിരിക്കുന്നു.
ഇത്തരമൊരു സാഹചര്യത്തിൽ അനാഥരാക്കപ്പെട്ട അനാഥരാക്കപ്പെടുന്ന ജീവിതങ്ങളെ കൂടി സംരക്ഷിച്ചുകൊണ്ട് വേണം നാം മുന്നേറുവാൻ എന്നാണ് എനിക്കിന്ന് പറയുവാനുള്ളത്. അങ്ങനെ മുന്നേറുമ്പോഴാണ് നമ്മുടെ നാട് യഥാർത്ഥ വികസനത്തിലേക്ക് പോവുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.